ഈ കയറ്റം കയറി വണ്ടി മുന്നോട്ട് നീങ്ങിയപ്പോൾ ബ്രേക്ക് പോയി ബാക്കിലോട്ട് പോന്ന് മറിഞ്ഞതാണ് എന്നാണ് ദൃക്സാക്ഷികളുടെ അഭിപ്രായം. ഇങ്ങനെ റിവേഴ്സ് വന്ന് ഈ കുണ്ടിലേക്ക് പതിച്ചിരിക്കുകയാണ് പ്രിയമുള്ളവർ. ഓക്കെ, ആ റബ്ബറിൻ്റെ മുകളിലേക്കാണ് പോയിട്ട് വണ്ടി
അവിടെ നിന്ന് ബാക്ക് പോകുന്നത് മൂടുവിടെ കുത്തി വണ്ടി ഇങ്ങനെ നിന്ന്.
ആ കീഴ്പോട്ട് പോന്നിക്കാണ്. ആ ബ്രേക്ക് പോയി അടിയിലേക്ക് പോന്നിക്കാണ്.
കാളികാവ് ഭാഗത്തുനിന്ന് കാളികാവ് ഭാഗത്തുനിന്ന് എടത്തനാട്ടുകരയിലേക്ക് പോവുകയായിരുന്നു.
ആ
ഇറക്കിറങ്ങുകയല്ല, കയറ്റം കയറി പോകുന്ന വണ്ടി ഗീറ് മാറ്റുന്ന സമയത്ത് ബ്രേക്ക് ഡൗൺ ആയി റിവേഴ്സ് വന്ന് കുണ്ടിലേക്ക് ചാടി.
ആ ആ
രണ്ടര രണ്ടേകാൽ സമയത്തൊക്കെ ആയിരിക്കും.
ഉം.
മൂന്നാൾ വണ്ടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉം.
വലിയ പരിക്കുകളൊന്നുമില്ലാതെ ഡോറൊക്കെ വെട്ടിപ്പൊളിച്ച് ആളുകളെ പുറത്തെടുത്ത് ഇവിടെ നാട്ടുകാരൊക്കെ കൂടി ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്.
ഉം. ആസ്പത്രി കൊണ്ടുപോയി. ഉം. സാധാരണ മറിയുന്നതിനേക്കാളും അൻപത് മീറ്റർ മുകളിലായിട്ടാണ് ഇപ്രാവശ്യം വണ്ടി മറിഞ്ഞിട്ടുള്ളത്.
അതെ, വണ്ടി ഇറങ്ങിയപ്പോഴല്ല, കയറ്റം കയറുമ്പോൾ.
കയറ്റം കയറിയപ്പോൾ ബ്രേക്ക് പോയതാണെന്ന് അറിയാൻ കഴിഞ്ഞ. വീഡിയോ വൈൻഡപ്പ് ആകും. ഇവിടുത്തെ ഡ്രൈവർ ആർക്കും അപകടമൊന്നുമില്ലല്ലോ? ഇല്ല, ഡ്രൈവർ മാത്രമേ ഉള്ളൂ വണ്ടിയിലല്ലേ? മൂന്നാളുണ്ടായിരുന്നു. അപകടം കാര്യമായിട്ടൊന്നുമില്ല. കഴിച്ചിലായിക്കാണ്. ഗ്ലാസ് കയറ്റി വന്ന വണ്ടിയാണ്. ഏത് ഭാഗത്തു നിന്നാണെന്നറിയില്ല, പാലക്കാട്ട് നിന്നാകാനാണ് സാധ്യത അല്ലേ? ആ. സാധാരണ അപകടം ഉണ്ടാവുന്നതിനേക്കാളും കുറച്ച് മുകളിലായിട്ടാണ് ലോറി താഴ്ചയിലേക്ക് മറിഞ്ഞിട്ടുള്ളത് പ്രിയമുള്ളവർ.
കാളികാവിൽ നിന്നും ഗ്ലാസ് കയറ്റി എടത്തനാട്ടൂർ ഭാഗത്തേക്ക് പോയപ്പോൾ ആ വലിയ കയറ്റത്തിൽ നിന്നും ബ്രേക്ക് പോയി താഴേക്ക് പോന്നതാണ്.
പുതിയ സ്പോട്ടാണിത്.
രണ്ടാൾ ഇറങ്ങി കട്ട വെക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, അത് ഫലിച്ചില്ല.
സാധാരണ മറിയുന്നതിനേക്കാളും അൻപത് മീറ്റർ മുകളിലാണ്. ഈ കുത്തനെയുള്ള ഇറക്കത്തിൽ നിന്ന് ബ്രേക്ക് പോയതാന്ന് തോന്നുന്നു.
അങ്ങനെ ഒരാൾ മാത്രമേ വണ്ടിയിലുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ബ്രേക്ക് പോയതല്ല.
പരിക്കുകളൊന്നുമില്ല, കൂടുതലായിട്ടൊന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത് പ്രിയമുള്ളവരെ.
ഇതിലെ ദൃഢസാക്ഷി ആരെങ്കിലും ഉണ്ടോ കണ്ട? ഒരു മൂന്നാളുണ്ട്, വേറെ ആരുമില്ല. ബ്രേക്ക് പോയതാണ്. അല്ല, ഏതാണ്ട് നിങ്ങളെ നിഗമനം പറഞ്ഞൂടെ? അത് ശരി. ആ, അതിന് പോയില്ലേ? ആര്?
ഓര് കാക്കുണ്ട് അവിടെ. നിങ്ങൾ നീപ്പിച്ചാനാക്കിയതട്ടോ.
മാനപ്പാ വന്നാ പറഞ്ഞ എന്താണ്, എങ്ങനെ മറിഞ്ഞ കാരണം എന്താണ്? ഒരു വിവരം അറിയാനാണേ. ഇജ്ജ് പറഞ്ഞ ഓര് ആ മറിഞ്ഞു കഴിഞ്ഞിട്ട്.
കുറച്ച് കഴിഞ്ഞിട്ടാണ് എത്തിക്കണത്. ആ, മറിഞ്ഞു കഴിഞ്ഞിട്ടാണ് എത്തിക്കണത്.
അല്ലേ കാക്കുമ്പോ ഓഫാക്കിട്ടോ, വീഡിയോ ഓഫാക്കിയോ? എന്നിട്ട് അവനോട് ചോദിച്ചിട്ട്.